ഹേയ് ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മല്ലു ഗേളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മൂന്ന് വീഡിയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഏത് ചെയ്യണമെന്നാണ് ഞാൻ ഇപ്പോൾ ചിന്തിക്കുക. ഒന്ന്, എൻ്റെ പഴയ ഓൾഡ് ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടു. രണ്ടാമത്തത് വന്നിട്ട് എൻ്റെ കുറച്ച് നമുക്ക് കമൻസിന്, അതായത് എനിക്ക് ഭയങ്കര വിഷമം തോന്നിച്ച കുറച്ച് കമൻസിന് അതിന് റിയാക്ട് ചെയ്താലോ വിചാരിച്ചിട്ട് മൂന്നാമത്തെ വെച്ചത് നമ്മുടെ മറ്റേ വീഡിയോയിലെ എന്താ പറയുക, ലൈഫിൽ നമുക്ക് ലൈഫിലത്തെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളും. അപ്പോൾ അത് ഏതാണ് കറക്റ്റ്, ഇത് ഏതാ ചെയ്യേണ്ടത് ഞാൻ ചിന്തിച്ചിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്ക് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. നമുക്ക് ഇന്ന് കുറച്ച് വെറൈറ്റി ഒന്ന് മാറ്റി പിടിക്കാമല്ലോ, നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു ഒന്ന് മാറ്റി പിടിക്കുക. അപ്പോൾ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഓൾഡ് ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ പഴയ ബാഗാണ് കേട്ടോ. ഈ ബാഗ് ഞാൻ അങ്ങനെ ഉപയോഗിക്കില്ല, അത് സത്യം പറയുകയാണെങ്കിൽ കണ്ടോ ഇവിടെയൊക്കെ കീറിയിട്ടുണ്ട്, ഇവിടെയൊക്കെ തുന്നി വിട്ട് വിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണ്ട. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ പഴയ ഫോട്ടോ കാണിച്ചത്. അതായത് ഞങ്ങൾ പണ്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഏതായിരുന്നു, ചെറുപ്പത്തുനിന്ന്, അത് ഒരു ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ആ ടൈമിൽ, ചേച്ചി ഒമ്പതിൽ പഠിക്കുമ്പോഴാണ് ആ ടൈമിൽ ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തന്നെ അത് എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇങ്ങനെ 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 കുത്തി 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 വരയ്ക്കും കേട്ടോ. ഇതാണ് ആ ഫോട്ടോ ഗൈസ്, എൻ്റെ പഴയ ഫോട്ടോ. ഇതാണ് ഞാനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? കാണുന്നുണ്ടോ? ഇതാണ് എൻ്റെ പഴയ ഫോട്ടോ. ഇതിൽ ആക്ച്വലി ഞാൻ എപ്പോഴും ഇങ്ങനെ നോക്കാറുണ്ട് ഇതിൻ്റെ ലുക്ക്, ഇതിൻ്റെ കാര്യങ്ങൾ ഒക്കെ. അതായത് അന്ന് എനിക്കന്ന് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു മേക്കപ്പ് ഒക്കെ ഇടാൻ. പക്ഷെ അന്ന് നമുക്ക് ഭയങ്കര മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കേണ്ട പ്രായമൊന്നുമല്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു ഫോട്ടോ, ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ ഫോട്ടോ ഇതാണ്. ഇതെനിക്ക് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ, എൻ്റെ പ്ലസ് ടു സമയത്ത് ഞങ്ങൾക്ക് ഇതന്നെ ഭ്രാന്ത്, എപ്പോഴും സ്റ്റുഡിയോയിലേക്ക് പോകുക, എന്നിട്ട് ഓരോ ഫോട്ടോസ് എടുക്കുക, ഓരോ കലണ്ടറാക്കി വെക്കുക, എന്നിട്ട് തൂക്കിയിടുക. ഇങ്ങനെ ആ ഒരു ഭയങ്കര അന്ന് ഭയങ്കര ക്രഷായിരുന്നു ഈ സ്റ്റുഡിയോയിൽ പോകാനും ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ പ്ലസ് ടു പഠിക്കുമ്പോഴുള്ള ഫോട്ടോ. ഭയങ്കര ഉണ്ട മുഖം, ഇതേ ഫേസ് തന്നെ ഉണ്ട ഫേസ്, എൻ്റെ കുറച്ച് നല്ല ഒരു ഉണ്ടയാണല്ലോ. അപ്പം എനിക്കങ്ങനെ ഫേസ് നീളം വെക്കില്ല കേട്ടോ, കുറച്ച് വട്ടം.